10 ബസ് മൈത്ര വരുന്നുണ്ട്. MARHABA അന്വേഷിക്കോളെ. ഈ പോണത് വരെ ഇരിക്കാനാണ്. നമ്മുടെ രണ്ടാമത്തെ ബസ് MARHABA. എല്ലാവർക്കും Biji Nilambur Vlogsിൻ്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ പരിചയപ്പെടുന്നത് പുതിയൊരു ബസ് റൂട്ടാണ്. malappuram ജില്ലയിലെ അരീക്കോട് നിന്നും maithra പാലം വഴി കുത്തുപറമ്പ് തെഞ്ചേരി വരെ പോകുന്ന 2 ബസ്സുകളാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ജനകീയം എന്ന പേരിലാണ് ഈ 2 ബസ്സുകൾ ഇറക്കിയിരിക്കുന്നത്. ഒന്നിൻ്റെ പേര് THAVAKKAL എന്നാണ്, ഒന്നിൻ്റെ പേര് MARHABA എന്നാണ്. അപ്പോൾ ഈ റൂട്ടാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. തുടങ്ങിയിട്ടിപ്പോൾ ഏകദേശം ഒരു മാസമാവുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ യാത്രയിലേക്ക് കടക്കാം. ഇതാണ് അരീക്കോട് ബസ് സ്റ്റാൻഡ്. ഇവിടെ നിന്ന് മഞ്ചേരി, കോഴിക്കോട്, എടവണ്ണപ്പാറ, നിലമ്പൂർ ആ റൂട്ടിലൊക്കെ ബസ്സുകൾ അവൈലബിൾ ആണ്. പിന്നെ ഇതിൻ്റെ ചെറിയ റൂട്ടുകളിലേക്കും ബസ്സുകളുണ്ട്, കീഴിശ്ശേരി ഭാഗം അങ്ങോട്ടൊക്കെ. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടും ഇതാ ഇവിടെ ഒരു ബസ് പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഇവിടുന്നും ബസ്സുകൾ പുറപ്പെടുന്നുണ്ട്. എടവണ്ണപ്പാറ ബസ്സുകൾ നിർത്തുന്ന ആ ഏരിയ തന്നെയാണ് maithra ബസ്സുകളും പാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം യാത്ര ചെയ്യുന്ന THAVAKKAL bus ഒന്ന് പരിചയപ്പെടാം. ടാറ്റ ചേസുള്ള വണ്ടിയാണ്. ഇവിടെ നമ്പർ KL 56 A 905 എന്നുള്ളതാണ്. റൂട്ട് കാര്യങ്ങളൊക്കെ ഫ്രണ്ടിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അരീക്കോട് തെഞ്ചേരി എന്നുള്ളതാണ് മെയിൻ റൂട്ട്. അതിൻ്റെ സബ് റൂട്ടായിട്ട് maithra, കുത്തുപറമ്പ്, അത് ചോല എന്ന ലാസ്റ്റ് സ്റ്റോപ്പ് വരെ വണ്ടി പോകുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു ഫ്രണ്ട് ലുക്ക്. ഇതാണ് തവക്കലിൻ്റെ സൈഡ് ലുക്ക്. സൈഡിലായിട്ട് ഇതാ റൂട്ട് കംപ്ലീറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അരീക്കോട്, maithra, കുത്തുപറമ്പ്, തെഞ്ചേരി, ചോല. അതാണ് വണ്ടിയുടെ റൂട്ട് വരുന്നത്. ഷട്ടറിട്ട വണ്ടിയാണ്. ക്വാർട്ടർ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. അവിടെ ഗ്ലാസ് അല്ല കൊടുത്തിരിക്കുന്നത്, ഒരു അലൂമിനിയം ഫ്രെയിമാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ബാക്ക് ലുക്കിലേക്ക് നോക്കിയാൽ ബാക്കിലായിട്ട് അരീക്കോട് തെഞ്ചേരി മെയിൻ റൂട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചോല ആരാണ് വണ്ടി സർവീസ് നടത്തുന്നത് അതും കൊടുത്തിട്ടുണ്ട്. maithra കുത്തുപറമ്പാണ് റൂട്ടിലെ സബ് റൂട്ട് വരുന്നത്.
THAVAKKAL എന്നുള്ള പേര് കാണാം. താഴെ ടീം ജനകീയം എന്ന് താഴെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ടീമിൻ്റെ പേരിലാണ് ഈ രണ്ട് ബസ്സുകളും ഇവിടെ സർവീസ് ആരംഭിച്ചിട്ടുള്ളത്. രണ്ടും രണ്ട് ഓണേഴ്സാണ്, പക്ഷേ ഒരു പേരായിട്ട് ജനകീയം എന്നവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുന്ന പുതിയ പെർമിറ്റിലേക്കുള്ള ബസ്സും ടാറ്റ വണ്ടിയാണ്. malappuram ജില്ലയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള നമ്മൾ പരിചയപ്പെടുത്തിയ 3 റൂട്ടുകളും ടാറ്റ ബസ്സുകളാണ് പുതുതായിട്ട് സർവീസ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ THAVAKKALും ടാറ്റ ചേസുള്ള വണ്ടിയാണ്. വണ്ടിയുടെ സീറ്റിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത് 28 സീറ്റിംഗ് കപ്പാസിറ്റിയാണ്. സീറ്റൊക്കെ നല്ല അധികം അത്യാവശ്യം നല്ല ഹെഡ് റെസ്റ്റൊക്കെ ഉള്ള സീറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണിത് വണ്ടിയുടെ ഇൻറ്റീരിയർ ലുക്കും. അപ്പോൾ THAVAKKALിൻ്റെ 11:22 ടൈമിലുള്ള വീഡിയോ ആണ് നമ്മൾ എടുക്കാൻ പോണത്.
തെഞ്ചേരി maithra, തെഞ്ചേരി maithra,
ആ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. വണ്ടി പുറപ്പെടുമ്പോൾ തന്നെ സീറ്റിംഗ് ആയിട്ടുണ്ട്.
തെഞ്ചേരി maithra, maithra തെഞ്ചേരി maithra.
നമ്മൾ ലെഫ്റ്റ് പോകുന്നതാണ് maithra, ആ നേരെ പോകുന്നത് മഞ്ചേരി. ഇതാണ് maithra കടവ് പാലം. ഇവിടുന്ന് ഇടത്തോട്ട് വന്ന മുക്കം, കക്കാടംപൊയിൽ, വെറ്റിലപ്പാറ, മൂർക്കനാട്. ഇതാണ് maithra ടൗൺ. ഇവിടുന്ന് ഇടത്തേക്ക് വന്ന റോഡ് തച്ചണ, ആലിഞ്ചുവട് എന്നുള്ള റോഡുകളൊക്കെ ഉള്ള വഴിയാണ്. ഇതൊക്കെ മൈത്രേൻ്റെ ഭാഗം തന്നെയാണ്. സ്റ്റോപ്പിൻ്റെ പേര് ചുണ്ടത്തുനിന്നാണ്.
ഈ സ്റ്റോപ്പിന് പേര് കോട്ടിയാലി എന്നാണ്. നല്ല വെറൈറ്റി പേരുള്ള ഒരു ഏരിയ ആണല്ലേ, maithra, കോട്ടിയാലി. ഇതാണ് രണ്ടാമത്തെ ബസ് MARHABA. ഇതാണ് ഈ റൂട്ടിലെ കുത്തുപറമ്പ് അങ്ങാടി. നമ്മൾ കണ്ണൂർ കൂത്തുപറമ്പ് കേട്ടിട്ടുണ്ട്, ഇത് കുത്തുപറമ്പാണ്. ഇത് വലത്തേക്കാണ് പാവണ്ണയ്ക്ക് പോകുന്നത് കേട്ടോ, ആത്താടി പാവണ്ണ. എങ്ങനെയുണ്ട് പുതിയ ബസ് തുടങ്ങിയിട്ടെന്ന്
ആ എന്തത് സാറാണ്.
സാറാണ്? അപ്പോൾ നമ്മൾക്ക് ഇവിടെ ഒരു പാസഞ്ചർ ഉണ്ട്. നമുക്ക് പുള്ളിയോട് ഈ റൂട്ട് തുടങ്ങിയിട്ട് എങ്ങനെയുണ്ട് അവരുടെ നാട്ടുകാരുടെ സന്തോഷം ചോദിച്ചു നോക്കാം.
കുഴപ്പമില്ല, അതൊക്കെ നല്ല സമ്മതമാണ്.
അത് പേരെങ്ങനെ?
എൻ്റെ പേര് അസഫ്.
അഷ്റഫോ? ഓക്കെ. വീട് എവിടെ ഏട്ടാ?
ഏ വീട് തെഞ്ചേരി.
വീട് എവിടെ ഏട്ടാ? തെഞ്ചേരി. ആ ഓക്കെ, ലാസ്റ്റ് സ്റ്റോപ്പാണല്ലേ.
ഓ,
എങ്ങനെയുണ്ട് ആ റൂട്ടിലേക്ക് ബസ് തുടങ്ങിയിട്ട്?
കുഴപ്പമില്ല, നല്ല ആൾക്കാരൊക്കെ ഉണ്ട്.
ആൾക്കാരുണ്ടല്ലേ? ഓക്കെ. അപ്പോൾ നിങ്ങളുടെ നാട്ടുകാരെന്തായാലും വിജയിപ്പിക്കണം. ഓക്കെ.
ആ ആ ഓക്കെ ഓക്കെ.
ആ അപ്പോൾ ഇതാണ് റൂട്ടിലെ തെഞ്ചേരി അങ്ങാടി, ലാസ്റ്റ് സ്റ്റോപ്പാണത്. അപ്പോൾ തെഞ്ചേരി, areekode തെഞ്ചേരി വരെ 20 മിനിറ്റാണ് റണ്ണിങ് ടൈം. 15 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. ഇവിടെ അടുത്തേക്ക് പോണത് ഒതായി, എടവണ്ണ, നിലമ്പൂർ, വലത്തോട്ട് പാവണ്ണ. തെഞ്ചേരിയിൽ നിന്ന് രണ്ട് ബസ്സുകളും ചോല എന്നൊരു സ്റ്റോപ്പ് വരെ സർവീസ് നടത്തുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് സ്റ്റോപ്പ് ചോല.
ഇവിടുന്ന് വലത്തേക്കും കുത്തുപറമ്പേക്ക് പോകാനുള്ള റോഡുണ്ട്. ഇതാ ഈ വലത്തേക്ക് പോണ റോഡും കുത്തുപറമ്പിലേക്ക് എത്തുന്നതാണ്. ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് പോകുന്ന റോഡ് പാവണ്ണ, ഒതായി, തൂക്കുപാലം സൈഡിലേക്കുള്ള റോഡാണ്. വലത്തേക്കുള്ള റോഡ് ആദാടി, കുത്തുപറമ്പ് പോവുകയും ചെയ്യാം, maithra, അരീക്കോട് ഈ വഴിക്കും നമുക്ക് ഇങ്ങോട്ട് പോവുകയും ചെയ്യാം, തെഞ്ചേരി ടച്ച് ചെയ്യാതെ. ഇവിടെ ഇതാ സമയം കൊടുത്തിട്ടുണ്ട് ബസ്സുകളുടെയൊക്കെ. കുത്തുപറമ്പ് ജനകീയ ബസ് സമയവിവരങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അരമണിക്കൂർ ഗ്യാപ്പിലാണ് രണ്ട് സൈഡിലേക്ക് വണ്ടികളുള്ളത്. അപ്പോൾ നമുക്ക് THAVAKKALിൻ്റെ ക്രൂവിനെ കൂടെ പരിചയപ്പെടാം. എന്തൊക്കെ പേര്?
അബൂബക്കർ,
അബൂബക്കറിൽ. വീട് എവിടാ?
കുത്തുപറമ്പ്.
കുത്തുപറമ്പാണല്ലോ. അപ്പോൾ ഈ നാട്ടുകാരൻ തന്നെയാണല്ലേ. കണ്ടക്ടർ പേര്?
എൻ്റെ പേര് ഷാജി, കുത്തുപറമ്പ്.
ഷാജി. വീട്? ആ, രണ്ടുപേരും കുത്തുപറമ്പാണ്. അപ്പോൾ എത്ര ദിവസമായി നമ്മളത് സർവീസ് തുടങ്ങിയിട്ട്? ഇന്നിപ്പോൾ 24 ഇന്ന് 26ആണ്. എത്ര 10-15 ദിവസമായി തുടങ്ങിയിട്ടില്ലേ? എങ്ങനെയുണ്ട് യാത്രക്കാരുടെയൊക്കെ റെസ്പോൺസ്? എങ്ങനെയുണ്ട്? ഉണ്ട്. ഇപ്പോൾ രണ്ട് ബസ്സാണ് സർവീസ് നടത്തുന്നത്. ഒരു ബസ്സിലെ ക്രൂവിനാണ് നമ്മൾ പരിചയപ്പെട്ടത്. അപ്പം സർവീസ് മനോഹരമായിട്ട് വിജയിക്കട്ടെ, എല്ലാ ആശംസകളും. അപ്പോൾ THAVAKKAL 12 മണിയായപ്പം തിരിച്ച് maithra വഴി അരീക്കോടേക്ക് പുറപ്പെടുകയാണ്. നമ്മൾ MARHABAയിലാണ് ഇനി തിരിച്ചു പോണത്. അപ്പോൾ അടുത്ത ബസ് MARHABA വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് MARHABAയും കൂടെ ഒന്ന് പരിചയപ്പെടാം. MARHABAയും ടാറ്റ ചേസുള്ള വണ്ടിയാണ്. ടാറ്റ 407 ചേസുള്ള വണ്ടിയാണ്. ഇതിൻ്റെ നമ്പർ KL 56 K 8459. ഇത് റൂട്ട് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അരീക്കോട് ഇന്ന് വന്നിട്ട് maithra, കുത്തുപറമ്പ്, തെഞ്ചേരി വഴിയാണ് ചോല വരെ സർവീസ് നടത്തുന്നത്. അത്യാവശ്യം നല്ലൊരു ഭംഗിയുള്ളൊരു ഫ്രണ്ട് കൗളും ലുക്കുള്ളൊരു വണ്ടിയാണ്. ഇനി ഇതിൻ്റെ സൈഡ് ലുക്കിലേക്ക് നോക്കിയാലും ഇവിടെ റൂട്ട് കാര്യങ്ങളൊക്കെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. areekode, maithra, കുത്തുപറമ്പ്, തെഞ്ചേരി എന്നുള്ളത്. മുകളിലായിട്ടൊരു ക്യാപ്ഷൻ കൊടുത്തിട്ടുണ്ട്, it's now or never എന്നുള്ളതൊരു ക്യാപ്ഷൻ കൊടുത്തിട്ടുണ്ട്.
ഇതാണ് ഇതിൻ്റെ ഒരു സൈഡ് ലുക്ക്. ഇനി ബാക്ക് ലുക്കിലേക്ക് നോക്കിയാൽ ആ റൂട്ട് കൊടുത്തിരിക്കുന്നത് അത്യാവശ്യം നല്ലൊരു അടിപൊളി സീനറിയിലാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഇപ്പോൾ കണ്ട വഴിയാണെന്ന് തോന്നുന്ന വഴി ആ ഒരു പിക്ചറാണ് കൊടുത്തിട്ടുള്ളത്. നല്ല മഴയത്തുള്ളൊരു പിക്ചറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കൂത്തുപറമ്പ് ജനകീയം ടീമാണ് ഈ രണ്ട് ബസ്സുകളും ഈ ഒരു റൂട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ബാക്ക് ലുക്ക്. അപ്പോൾ മർഹബയും ടാറ്റ ചേസിലുള്ള വണ്ടിയാണ്. നല്ല മനോഹരമായ സ്റ്റിയറിംഗ് വീല് കാണാം. ഡ്രൈവറുടെ സീറ്റ് അത്യാവശ്യം നല്ല കംഫർട്ടുള്ള പക്ക അടിപൊളി സീറ്റാണ്. അതിൻ്റെ ഡാഷ്ബോർഡ് കാര്യങ്ങളിലൊക്കെ ഫ്ലവേഴ്സൊക്കെ കൊടുത്തിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്, ക്ലോക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വണ്ടിയുടെ സീറ്റിംഗ് കപ്പാസിറ്റി 23 ആണ്. നല്ല കുഷനിൽ ചെയ്തിട്ടുള്ള സീറ്റുകളാണ് വണ്ടിയിൽ വെച്ചിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ ലുക്ക്. ടോപ്പിലേക്ക് നോക്കുകയാണെങ്കിൽ മൈക്ക വർക്കും അതുപോലെ സ്റ്റീൽ വർക്കൊക്കെ ചെയ്തിട്ട് സൈഡിലൊക്കെ സ്റ്റീലിൻ്റെ വർക്ക് ചെയ്തിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മർഹബയുടെ ക്രൂവിനെ കൂടെ പരിചയപ്പെടാം. ഇത് ഡ്രൈവർ, പേര് അൽത്താഫ്.
അൽത്താഫ്, areekode ITI.
വീട് എവിടാ? Areekode ITI ആണല്ലേ. ഓക്കെ. കണ്ടക്ടർ പേര് ജാബിർ.
ജാബിർ, കൂത്തുപറമ്പ്.
വീട് കൂത്തുപറമ്പല്ലേ. ഓക്കെ. ഇതിൻ്റെ ഓണേഴ്സൊക്കെ നമ്മുടെ മർഹബയുടെ ഓണേഴ്സ് ഉള്ളവരാ ഇതാണല്ലേ?
കൂത്തുപറമ്പിലല്ലേ?
എത്ര 10 11 പേരുണ്ട് അല്ലേ?
അതായത്
അപ്പോൾ നമ്മുടെ ജനകീയത്തിൻ്റെ ഭാഗമായിട്ട് 10-11 പേര് ഇതിൻ്റെ ഓണേഴ്സായിട്ടുണ്ട്. അങ്ങനെ സർവീസ് ഒക്കെ തുടങ്ങുന്ന ചിലപ്പം ചുരുക്കം ചില സർവീസുകളൊന്നായിരിക്കും നമ്മുടെ ഈ കുത്തുപറമ്പ് റൂട്ടിൽ സർവീസ് ഇറങ്ങുന്നത്. ഇതിപ്പോൾ ഓടി തുടങ്ങിയിട്ട് എത്രയായി?
15-16 ദിവസം,
2 ദിവസമായില്ലേ? ഓക്കെ. ഇതിന് മുന്നേ ഈ റൂട്ടിൽ ബസ് ഓടിയിരുന്നോ?
ഒരു 10-15 കൊല്ലം മുന്നേ.
ഓടിയിരുന്നില്ലേ?
ഒരു 5-6 ദിവസമൊക്കെ ഉണ്ടായിനി.
ആ ആ ആ ഓ ഓ ശരി.
maithra പാലം വന്നതിന് ശേഷം പിന്നെ വണ്ടി ഓടിയില്ല. പാലം വന്നാലെ അരീക്കോടേക്ക് 8 കിലോമീറ്ററിൽ 4 കിലോമീറ്ററായി മാറി.
ആ ആ ആ
അതോടുകൂടി യാത്രക്കാരൊക്കെ ഓട്ടോറിക്ഷയിൽ നിന്നൊക്കെ ആശ്രയിക്കാൻ തുടങ്ങി.
ഓക്കെ.
അതോടുകൂടി ബസ് നിർത്തി.
ആ നിർത്തി. ആ ഓക്കെ ഓക്കെ.
ഇത് കുത്തറമ്പ് വരെയുള്ള ആൾക്കാർക്കാണ് ബുദ്ധിമുട്ട് വരുന്നത്.
ആ ആ ആ
പിന്നെ അവിടുന്ന് കഴിഞ്ഞിട്ട് കരിപ്പത്തിച്ചാല് maithra എന്നൊക്കെ സ്ഥലമുണ്ട്. അവിടുന്നൊക്കെ ഓട്ടോറിക്ഷ അങ്ങനെ പോകും.
ആ കുറച്ചുള്ളൂ അല്ലേ? ആ ഓക്കെ ഓക്കെ.
കുട്ടികൾ മാത്രം അവിടെ ബാക്കിയാക്കും. ബാക്കി ടിക്കറ്റ് മുഴുവനും ഓട്ടോറിക്ഷ കയറി പോകും.
ഓട്ടോറിക്ഷ. ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ അങ്ങനെ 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 ഒന്നും മുതലാളിമാർക്കൊന്നും ഒക്കാത്തതുകൊണ്ട് അന്ന് നിർത്തി വെച്ചതിനി.
ആ ആ നിർത്തി. ആ ഓക്കെ ഓക്കെ. ഇപ്പം എങ്ങനെ യാത്രക്കാരുടെ റെസ്പോൺസ് എങ്ങനെയുണ്ട്?
ഇപ്പം യാത്രക്കാരൊക്കെ നല്ല ഉഷാറാണ്.
ആ
ഇപ്പോൾ ഓട്ടോറിക്ഷ ഒന്നും അധികം ഇപ്പോൾ അവിടെ കാണാനില്ല, അതാരും കാണാനില്ല.
ആ ആ ആ
ഒക്കെ പിന്നെ നമ്മളെ ബസ് തന്നെയാണ് കയറി പോരല്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും സർവീസ് നല്ല അടിപൊളിയായിട്ട് വിജയിക്കട്ടെ. എല്ലാ ആശംസകളും. ഇപ്പം MARHABA ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണത് 12:40-നാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് നമ്മൾ എടുക്കാൻ പോണത്.
അപ്പോൾ ഈ റോഡ് നല്ല റബ്ബറൈസ് ചെയ്തിട്ടുള്ള റോഡാണ്. പാവണ്ണ വരെ ഉഷാറുള്ള റോഡാണ്.
റോഡ് നല്ല റോഡായോണ്ട് കുഴപ്പമൊന്നുമില്ല.
ഇതാണ് റൂട്ടിലെ പ്രധാനപ്പെട്ട സ്ഥലം തെഞ്ചേരി. ഇവിടുന്ന് വലത്തേക്ക് പോകുന്നതാണ് പാലോത്ത്. അവിടെ അങ്ങനെ ഓതായിക്ക് കയറാൻ പറ്റും. നമ്മൾ പോണത് ഇടത്തോട്ടാണ്. ഇടത്തോട്ടാണ് മൈത്ര, കുത്തുപറമ്പ്, അരീക്കോട് റൂട്ട്. ഇതാണ് ഈ റൂട്ടിലെ അടുത്ത പ്രധാനപ്പെട്ട സ്ഥലം കുത്തുപറമ്പ്. ഉച്ച സമയവും നോമ്പ് ആയതുകൊണ്ട് കടകളൊക്കെ അടവാണ്. അതാ ഈ കാണുന്ന വീട് നമ്മുടെ MARHABAയുടെ ഒരു ഓണറിൻ്റെ വീടാണ്, നിസാർ. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്ത പുതിയ റൂട്ടുകളൊക്കെ ഉള്ളൊരു സ്ഥിരം കാഴ്ചയാണ്. അവനവൻ പടി എന്ന് പറയും. എല്ലാവരും വീടിൻ്റെ മുറ്റത്തുനിന്നാണ് ബസ് കയറുക. ഇതാണ് അടുത്ത സ്റ്റോപ്പ് കോട്ടിയാലി. അപ്പം പരീക്ഷാക്കാലമായതുകൊണ്ട് ഉച്ചയ്ക്ക് സ്കൂൾ കുട്ടികളാണ് ബസ്സിൽ കൂടുതലായിട്ടുള്ളത്. ഇല്ലേ?
അപ്പോൾ ഈ റൂട്ടിലൊരു മനോഹരമായ സ്പോട്ടാണ് കേട്ടോ. രണ്ട് സൈഡിൽ പാടം, നടുക്കൂടെ റോഡ്, നല്ല സെറ്റപ്പ്. നമ്മൾ ഈ MARHABAയുടെ പുറകിൽ ഇതിൻ്റെ ഒരു പഴയ പിക്ചർ കൊടുത്തിട്ടുണ്ട്. സ്പോട്ടിൻ്റെ പേര് കരിപ്പത്തിച്ചാലെന്നാണ്. നല്ല മനോഹരമായ സ്പോട്ടാണ്.
അടുത്ത ചുണ്ടത്ത്
ആ ചുണ്ടത്തിലെ ഇതാണ് അടുത്ത സ്റ്റോപ്പ് ചുണ്ടത്ത്. അപ്പോൾ നമ്മുടെ THAVAKKAL ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇനിയാണ് ഈ റൂട്ടിലെ മെയിൻ സ്റ്റോപ്പ് ഉള്ളത് maithra. കഴിഞ്ഞ് maithra പാലമുണ്ട്. ഈ ഒരു ബസ് സ്റ്റോപ്പ് വയ്ക്കാൻ നല്ല ഭംഗിയിലാണ്. ഇതാണ് maithra. ഈ വലത്തേക്കുള്ള റോഡ് കേട്ടോ, ആദ്യം പാലം വരുന്നതിന് മുന്നേ ഉപയോഗിച്ചിരുന്ന റോഡ്. ആ ഓക്കെ ഓക്കെ. ശരിക്കും ടൗൺ അവിടെ വരെ ഉള്ളൂ അല്ലേ? എടവണ്ണയിൽ നിന്ന് ഒഴുകി വരുന്ന ചാലിയാറാണ് കേട്ടത്. ചാലിയാർ പുഴ malappuram ജില്ലയിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു പുഴയാണ് ചാലിയാർ.
ഇത് മഞ്ചേരി റോട്ടുമ്മക്ക് ടച്ച് ചെയ്ത് പോകും.
അപ്പോൾ നമ്മൾ മെയിൻ റോഡിലോട്ട് എത്തിയിട്ടുണ്ട്. അരീക്കോട് മഞ്ചേരി റോഡിലോട്ട് എത്തിയിട്ടുണ്ട്. ഈ ലെഫ്റ്റ് പോകുന്ന റോഡാണ് മഞ്ചേരി എടവണ്ണയൊക്കെ പോകുന്ന റോഡ്. ഇത് വലത്തേക്ക് പോകുന്നത് areekode Mukkam Thamarassery main road. അപ്പോൾ ഈ റൂട്ടിലുള്ള സ്കൂൾ കുട്ടികൾക്കൊക്കെ ഇപ്പം പരീക്ഷയ്ക്ക് പോകാനായിട്ട് ഏറ്റവും ഉപകാരപ്പെട്ട സമയങ്ങളിലാണ് ഇപ്പോൾ ബസ് സർവീസൊക്കെ തുടങ്ങിയിട്ടുള്ളത്.
മഞ്ചേരി തിരൂർ വണ്ടി പോകുന്നില്ലേ? ഇതാണ് കൊണ്ടോട്ടി എയർപോർട്ടിലൊക്കെ പോകുന്ന റോഡ്. അരീക്കോട് നിന്ന് എയർപോർട്ടിലേക്ക് പോകുന്ന റോഡാണ്. നിലമ്പൂർക്കുള്ള വണ്ടി. ഇത് അരീക്കോട് ബസ് സ്റ്റാൻഡിൻ്റെ എക്സിറ്റ് റോഡാണിത്. ഇത് ടൗണിലേക്കുള്ള റോഡ്. അരീക്കോട് ബസ് സ്റ്റാൻഡിലേക്കുള്ള എൻട്രി.
ഇതിന്റെ കാക്കന്റെ കളിയൊക്കെ കണ്ടോളി.
അപ്പോൾ വണ്ടി പാർക്ക് ചെയ്യണത് എടവണ്ണപ്പാറ ആ ഒരു സൈഡിൽ തന്നെയാണ് മൈത്രയ്ക്കുള്ള വണ്ടികൾ പാർക്ക് ചെയ്യണത്. ഇവിടുന്ന് നമുക്ക് കണക്ഷൻ വണ്ടികളൊക്കെ അവൈലബിൾ ആണ്. മുക്കം, കോഴിക്കോട് ആ ഭാഗത്തേക്കുള്ള ബസ്സുകൾ നമുക്ക് ഇവിടുന്ന് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളോടൊരു പാസഞ്ചർ ഉണ്ട്. എന്താ പേരെന്താ?
പേര് ശ്യാമിലി.
വീട് എവിടെ ഏട്ടാ?
വീട് കുത്തുപറമ്പാണ്.
കുത്തുപറമ്പ്. ഇങ്ങനെയായിട്ട് പുതിയ ബസ് റൂട്ട് തുടങ്ങിയിട്ട് എങ്ങനെ?
ബസ് വന്നതിന് ശേഷം ഒരുപാട് ഉപകാരമായിട്ടുണ്ട് കേട്ടോ.
ആ ഓക്കെ.
മറ്റമ്മ അരീക്കോടേക്ക് എത്താനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഓട്ടോ ഒക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ആ
ഇപ്പൊ ബസ് വന്നതോടുകൂടി ഒരുപാട് ഉപകാരപ്രദമായിട്ടുണ്ട്.
ആ ഓക്കെ. അരമണിക്കൂർ ഗ്യാപ്പിലുണ്ട് അതും.
ആ, ഇപ്പൊ രണ്ട് ബസ്സായിരുന്നല്ലോ.
ആ ആ അപ്പോൾ നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള എല്ലാ ആൾക്കാരോടും ഈ കാര്യം പറയുക, ബസ് മാക്സിമം വിജയിപ്പിക്കുക കേട്ടോ. Okay, thank you. ഉച്ചയ്ക്ക് 1:25 ട്രിപ്പ് വണ്ടി ഫുള്ള് പാക്കായിട്ടുണ്ട് കേട്ടോ. സ്റ്റാൻഡിങ് ആളായിട്ടുണ്ട്. അർച്ചോ.
സഹായിക്കണമെന്ന് വളരെ താഴ്മയോട് കൂടി അപേക്ഷിക്കുന്നു. പടച്ചവൻ നിങ്ങളെ സഹായിക്കും. പ്രിയമുള്ള നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, എൻ്റെ പേര് അബ്ദുൾ റസാഖ്. എനിക്ക് ഭാര്യയും 4 കുട്ടികളുമാണുള്ളത്. എൻ്റെ നാട് കുന്നമംഗലമാണ്. വല്ലാത്തൊരു പ്രയാസത്തിലാണ് ഞാനും എൻ്റെ കുടുംബവും കടന്നു പോകുന്നത്. ഓട്ടോ ഡ്രൈവറായിരുന്ന ഞാൻ അറിയാം. എന്നാൽ നിങ്ങളാൽ കഴിയുന്ന സഹായമാണെങ്കിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ അരീക്കോട് നിന്ന് മൈത്ര പാലം വഴി തെഞ്ചേരി ചോലക്കിലേക്ക് തുടങ്ങിയിട്ടുള്ള പുതിയ 2 ബസ്സുകളുടെ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ സർവീസ് ഉപയോഗിക്കുക. അരമണിക്കൂർ ഗ്യാപ്പിൽ നമുക്ക് ഈ റൂട്ടിൽ ബസ്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ബസ് യാത്ര ചെയ്യാനൊരു ക്ഷാമവുമില്ല. നിങ്ങൾ യാത്ര ചെയ്ത് ബസ് വിജയിപ്പിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ കടമ. അപ്പോൾ ബസ് ഓടുന്നതിൻ്റെ ഫുൾ ടൈം ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. അപ്പോൾ ഇതുപോലെ പുതിയ ബസ് റൂട്ടുകളും പുതിയ ബസ്സുകളും ബസ്സുകളുടെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും ബൈ ഫ്രം Biji Nilambur.